ഹായ്, നമ്മളിവിടെ നിൽക്കുന്നത് വളപ്പ് എന്ന് പറഞ്ഞൊരു പ്രദേശത്താണ്. അതായത് ഏകദേശം വൈപ്പിൻ ബീച്ചിൽ നിന്ന് ഏകദേശം ഒരു 200-300 മീറ്റർ അകലെയാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഇവിടുത്തെ സ്ഥലത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ പറഞ്ഞാൽ മൊത്തം സീനറിക്ക് പറ്റിയ ഒരു അന്തരീക്ഷമാണ്. അതായത് എവിടെ തിരിഞ്ഞാലും ഒരു സീനറി പറ്റിയ ഒരു അറ്റ്മോസ്ഫിയറാണ് നമുക്ക് ഇവിടെ ചുറ്റും കാണാൻ കഴിയുന്നത്. അയ്യോ, പണ്ട് ഇത് കൂടെ ബൈക്കിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നേ. ഇവിടെ നല്ല കുഴിയുണ്ടോ? എത്ര കുഴിയുണ്ടാവും? പക്ഷെ ഒരു ചേട്ടൻ ഇവിടെ വല വീശുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇതിലെന്തെങ്കിലും ഉണ്ടോ?
വളപ്പെന്നുള്ള സ്ഥലം അതാ നല്ല കലക്കം വ്യൂ ആണ് ഇവിടെ. നമ്മൾ എവിടെ തുടങ്ങണം, നല്ല ഒരു സേവ് the date, മറ്റേ അങ്ങനെയുള്ള വെഡിങ് ഫോട്ടോസ്, ഇതെല്ലാം നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലങ്ങളിൽ ഒന്നാണ് ഈ വളപ്പെന്ന് പറഞ്ഞ സ്ഥലം. ഇതിന് ഇവിടെ വേറെ ഗുണം വെച്ച് കഴിഞ്ഞാൽ നേരത്തെ ഇപ്പൊ എന്താണെന്നറിയില്ല, നേരത്തെ ട്രോളിംഗ് നിരോധനമായിട്ടായിരിക്കുള്ളൂ. നേരത്തെ ഇവിടെ വെളുപ്പിന് വന്നിട്ടുണ്ടെങ്കിൽ നല്ല ഫ്രഷ് മീനൊക്കെ കിട്ടുന്ന സ്ഥലമാണ് വളപ്പ്. ഇവിടെ നിങ്ങൾക്ക് വരാൻ പറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയാണ്. എറണാകുളത്ത് നിന്ന് തുച്ഛമായ കിലോമീറ്റർ ഇങ്ങോട്ടുള്ളൂ ശരിക്കും പറഞ്ഞാൽ. ഏതാണ്ട് പുതുവൈപ്പ് വരെ നിങ്ങൾ ലൈറ്റ് ഹൗസ്, പുതുവൈപ്പ് ഇതൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അതിൻ്റെ അപ്പുറം കുഴുപ്പള്ളി ബീച്ച്, ചെറായി ഒക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. പക്ഷെ അതിനും ഈ കുഴുപ്പള്ളി ബീച്ചിക്കും പുതുവൈപ്പിനും ഇടയിലാണ് ഈ ബീച്ചുള്ളത്. നല്ല കലക്കം തിരയാണ് ഇപ്പോൾ വന്ന് കയറുന്നത്. ദൈവത്തോർത്ത് ഈ തിരയിൽ ആരും ഇറങ്ങാതിരിക്കുക. എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്നവർ ഒരിക്കലും ഒരു കാരണവശാലും ഈ സമയത്ത് ഒരു കടൽ ബീച്ചിലും നിങ്ങൾ ഇറങ്ങാതിരിക്കുക എന്നാ ഞാൻ പറയുള്ളൂ. കാരണം ഇപ്പൊ വെള്ളം കയറി വരുന്ന സമയമാണ്, അതുകൊണ്ടാണ് നിങ്ങൾ ഇറങ്ങരുതെന്ന് പറയുന്നത്. ഇത്തിരി ഡേഞ്ചറസ് ഏരിയ ആണ്. നിങ്ങൾ എത്ര നീന്തൽ അറിയാവുന്ന ഒരാളാണെങ്കിലും ഇവിടെ വന്നിട്ട് നീന്തി കഴിഞ്ഞാൽ ചിലപ്പോൾ അപകടത്തിൽപ്പെടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. പക്ഷെ എന്നാലും ഞാൻ പറയുകയാണ്, നിങ്ങൾക്ക് കാണാനായിട്ടൊക്കെ നല്ല അടിപൊളി സ്ഥലമാണ്. ഇവിടുത്തെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ എവിടെ തിരിഞ്ഞാലും നിങ്ങൾക്ക് നല്ലൊരു ഫ്രെയിം നിങ്ങൾക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ഇല്ല, കാരണം കണ്ടത് കടൽ കയറി വന്നാ അടിപൊളിയായിട്ട് കടൽ കയറി വെള്ളം കയറി വരും.